അപ്പോൾ ഇന്ന് നമുക്ക് എന്താ പറയുക, ആനീസ് കിച്ചണിലെ സ്പെഷ്യൽ ഡിഷ് ചെയ്യാം. ഇന്ന് വെജിറ്റേറിയനാ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു വെജിറ്റബിൾ കുറുമയാണ്. സാധാരണഗതിയിൽ വെജിറ്റബിൾ കുറുമ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു സാധനമാണ്. അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് എന്നാ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ ഇതും ഒരു പറയുമ്പോൾ ഒരു നോർത്ത് ഇന്ത്യനാണ്. ഇപ്രാവശ്യം എനിക്ക് തോന്നി നമ്മളൊരു സ്ഥിരം ഒരു കൂട്ടുകറി കഴിക്കുവോ അല്ലെങ്കിൽ ഒരു ടൊമാറ്റോ ഫ്രൈ എന്നും ആയാൽ എങ്ങനെയാ, അത് നമുക്കൊരു വ്യത്യാസം വരാൻ തോന്നുകയല്ലേ. അതുകൊണ്ടാ മിക്ക പേരും, ഈവൻ ഞാൻ ചേട്ടോ എൻ്റെ അടുക്കളയിൽ ഓരോ ദിവസം ഇന്ന കറി ഇന്ന കറി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നിനും മടുപ്പ് വരാൻ പാടില്ല, എന്നൊരു പുതുമ തോന്നണം എന്നുള്ളത് വിചാരിച്ചിട്ട്. നമ്മൾ വെജിറ്റേറിയൻ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ബേസിക്കലി നമ്മൾ എപ്പോഴും നെയ്യിൽ തുടങ്ങുവാന്നേൽ, നെയ്യ് വെച്ചുണ്ടാക്കുവാന്നേൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അതെപ്പോഴെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നെയ്യും വെളിച്ചെണ്ണയും നല്ല കോമ്പിനേഷനാണ് ചെയ്യാം. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യൻ ഒരു ഫ്ലേവറും കൂടെ ഞാൻ ചേർക്കുന്നത് കൊണ്ട് അതിന് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ വെജിറ്റബിൾ ഓയിൽ ഞാൻ എല്ലാ പ്രാവശ്യവും പറയും അത് അത്ര ഹെൽത്തിന് നല്ലതല്ല എന്ന് പറയും. പക്ഷേ എന്നാലും നെയ്യ് തന്നെ ഉപയോഗിക്കാൻ നോക്കുവാന്നേൽ അത്രയും നല്ലതാണ്, ഹെൽത്തിയാണ് നെയ്യ്. ഇനി ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ നെയ്യ്, പിന്നെ ഇതെന്നാന്നറിയോ, കുറച്ച് വെജിറ്റബിൾസാണ്. പിള്ളേരിപ്പം എല്ലാ പിള്ളേരും പച്ചക്കറി അധികം തിന്നുകയില്ലെന്ന് പറയുന്നു. അതുകൊണ്ട് നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറി, അത് ക്യാരറ്റ് നല്ലതാ, കോളിഫ്ലവർ നല്ലതാ, ബീൻസ് നല്ലതാ, എല്ലാം നമ്മുടെ അമ്മമാർക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്നതാന്ന് തോന്നിയാൽ അതെല്ലാം വെജിറ്റബിൾസ് ഇടാം. പക്ഷെ ബീട്രൂട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ചേഞ്ച് വരും. അതുകൊണ്ട് അത് മാത്രം ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, ഇടണ്ടെങ്കിലും പ്രശ്നമില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി. നെക്സ്റ്റ് വേണ്ടിയത് ഈ നമ്മുടെ വീട്ടിലുള്ള നല്ല ജീരകം, അത് കുറച്ച് വേണം. ഇത് ഈ നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന ജീരകമാണ്. ഇതാ ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളത് കുറച്ച് പട്ടയുടെ ഇല, കുറച്ച് പട്ട, പിന്നെ കുറച്ച് ഗ്രാമ്പു. ഇത് ഏലക്കയും തക്കോലവും ഉണ്ട്. തക്കോലം വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ പൂവിൻ്റെ ഒരു ഇതൾ ഇട്ടേച്ചാൽ മതി. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. പച്ചക്കറിയുടെ ഡിഷ് നമ്മൾ വെക്കുമ്പം ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളി ഇടല്ലേ. പിന്നെ ഇതൊരു തക്കാളി ബോയിൽ ചെയ്ത് വെച്ച് അരച്ചു വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പച്ചക്ക് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ കറി വെക്കുമ്പോഴത്തേക്ക് അത് വേവിക്കാനുള്ളതല്ലേ. പിന്നെ എല്ലാ പൊടികളും, അതായത് കുറച്ച് മഞ്ഞപ്പൊടി, ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണേ, കുറച്ച് മല്ലിപ്പൊടി, ഇത് നമ്മുടെ സാദാ മുളക് പൊടി. പിന്നെ ആന്നേൽ കുറച്ച് പച്ചമുളക്, ഇത് വലിയ എരിവില്ലാത്ത പച്ചമുളകാണ്.
ഇത് കുറച്ച് ഗരം മസാല പൊടിച്ചതാ. പിന്നെ ഉള്ളത് കുറച്ച് ഫ്രഷ് ക്രീം. നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഒരുപാട് ഇടുന്ന പോലെയാണ് അവരുടെ ഫ്ലേവറിൽ കുറച്ച് കസൂരി മേത്തി നമ്മൾ ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ ഏറ്റവും കൂടുതൽ പോകുന്നതാണ് ഈ പറഞ്ഞ മല്ലിയില. ഇതിൻ്റെ കൂടെ രണ്ട് ഇൻഗ്രീഡിയൻ്റ് എക്സ്ട്രാ വേണ്ടിയത് എന്താന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ബിരിയാണിക്കൊക്കെ ഉള്ളി വറക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ഉള്ളി വറുത്ത് വെക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പില്ലെങ്കിൽ കപ്പലണ്ടി ആയാലും മതി. ഇനി ആദ്യം ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പേ വെച്ചേച്ച്, അല്ല പാത്രം വെക്കാതെ കറി വെക്കാൻ പറ്റുമോ? അതെന്നാ വർത്താനം പറയുന്നത് അല്ലേ. കുറച്ച് നെയ്യ് ഒഴിക്കാം. കുറച്ച് ഒഴിച്ച് വെച്ചാൽ മതി. ഈ നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ വെച്ചേക്കുന്ന പച്ചക്കറി ഉണ്ടല്ലോ, ഇതിനകത്തോട്ട് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഈ കോളിഫ്ലവറൊക്കെ എടുക്കുമ്പോഴത്തേന് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ല, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതാ. ഇനി അതിനൊത്തില്ല എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല, നമ്മളിതിൻ്റെ പൂ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇതിനകത്ത് അറിയാലോ എല്ലാവർക്കും പുഴു കാണും. അപ്പോൾ അതൊന്ന് നോക്കിയേച്ച് വേണം എടുക്കാൻ. ഇപ്പം ഈ എണ്ണയൊന്ന് നെയ്യൊന്ന് ചൂടായേ, ഇനി ഇതിനകത്തോട്ട് ഞാനിത് ഇടുക. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ അന്നേല് ഈ പട്ടാണിയൊന്നും പിടിക്കുകയില്ല, പീസൊന്നും ഇഷ്ടമല്ല. ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നറിയോ, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടുക. അല്ലാതെ ഇടണം, അത് പോരാതെ ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടുക. ഒരു ഇച്ചിരി ഒന്ന് വാടിക്കോട്ടെ. ആ സമയം കൊണ്ട് എനിക്കിവിടെ ഇച്ചിരി ഒരു സാധനം അരയ്ക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്കൊന്ന് അരച്ചു വെക്കാം. ഇതൊരു ഏകദേശം ഒരു ഉള്ളിയാ, അത് നല്ലതായിട്ട് നമ്മൾ വറുത്തെടുത്തേക്കുക. ഇതിൻ്റെ കൂട്ടത്തില് ഈ ഉള്ള ഒരു 10 പീസ് എടുത്തോ, ആ കാഷ്യൂം കൂടി ഇട്ടേച്ച് ഒന്ന് നല്ല ഫൈൻ പേസ്റ്റ് ആക്കണം. ഓക്കെ, ഇതിപ്പോ ഒരു നമുക്കറിയാം മിക്സി അരയ്ക്കുമ്പോ അറിയാലേ, അരവിന്റെ ഒരു ഭാഷ മാറുമ്പത്തേക്ക് അറിയാം അത് പൊടിഞ്ഞു കഴിഞ്ഞത്. ഇനി അത് നല്ലതായിട്ടൊന്ന് അരയാനാണേൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഓക്കെ, ദാ ഇത് നല്ലൊരു ഫൈൻ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പച്ചക്കറി ഒരു ഇച്ചിരി വാടിക്കഴിഞ്ഞു. ഇനി ഇതിനെ ഇതിൽ നിന്ന് മാറ്റി നമ്മുടെ പഴയ ബൗളിലേക്ക് ഞാൻ എടുക്കുക. ഇത് വെന്തോന്ന് ചോദിച്ചാൽ വെന്തിട്ടില്ല. ഇനി നമ്മൾ ഗ്രേവി ഉണ്ടാക്കി വെച്ചാൽ അതിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വാട്ടിയെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് അതേ പാൻ തന്നെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചേച്ച് ഇച്ചിരി നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് ഇതിനകത്തിടേണ്ട സ്പൈസസ് എല്ലാം നമ്മൾ ഡ്രൈ സ്പൈസസ് ഇല്ലേ, അതായത് ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇതിനകത്തോട്ട് ചേർക്കണം. ഒരു ഹാഫ് ടീസ്പൂൺ ജീരകം. പച്ചക്കറിയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒത്തിരി പട്ടയുടെ ഇല ഇടുന്നില്ല. ഒരു ഇല കീറി ഇടുക. എന്നുവെച്ച് പട്ടയുടെ കഷ്ണം ഒരു കഷ്ണം ഇങ്ങനെ ഒടിച്ചിട്ടേക്കുക. ഗ്രാമ്പു ഒരു മൂന്നാലെണ്ണം, ഏലക്ക ഒരു മൂന്നാലെണ്ണം. ഇതിനകത്തോട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇതൊന്ന് ഇച്ചിരി നല്ലതായിട്ട് മൂക്കണം കേട്ടോ. ഇതൊരു 2 ചെറിയ സ്പൂണിനാണ് ഞാൻ ഇടുന്നത്, വലിയ സ്പൂണല്ല. ചൂട് നെയ്യില് ഇച്ചിരി വെള്ളം ഒഴിച്ചാലുള്ള അവസ്ഥ ഇതാ. അതുകൊണ്ട് ഇച്ചിരി ദൂരെ നിന്ന് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, നമ്മൾ മേടിക്കുന്നതാണേലും നമ്മൾ വീട്ടിൽ ചതയ്ക്കുന്നതാണേലും ഒന്ന് അത് മൊരിയാനായിട്ട് ശ്രദ്ധിക്കണം. കാര്യം എന്നാന്നറിയാവോ, ഈ ഇഞ്ചി വെളുത്തുള്ളിക്ക് ഒരു ചെറിയ ഒരു കുത്തലുണ്ട്, അതൊന്ന് മാറാനായിട്ടാ. അല്ലെങ്കിൽ നമ്മുടെ കറിയിൽ മൊത്തം ഉണ്ടല്ലോ അതിൻ്റെ ഒരു ചൊവ വരും. വേണ്ടേ, ഇതൊന്ന് മൊരിഞ്ഞേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ വേണ്ടേ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ്. ഇതിൻ്റെ വെള്ളമയം എല്ലാം പോണം. ഇതിൻ്റെ വെള്ളമയം ഒന്ന് പോയി തുടങ്ങി നമ്മുടെ ആ നെയ്യ് ഒന്ന് തെളിഞ്ഞു വരുമ്പത്തേക്ക് നമ്മൾ ആ പൊടികളെല്ലാം ചേർക്കണം. അതായത് ഇതിൻ്റെ വെള്ളമയം മുഴുവൻ അങ്ങ് പറ്റി പോവരുത്. അതിനു മുമ്പേ തന്നെ ഇപ്പൊ തന്നെ ദേ ഇത് തിളയ്ക്കുമ്പോൾ തക്കാളിയുടെ ഒരു മണമില്ലേ, ആ ഒരു റോ taste അത് വരുന്നുണ്ട്. ആ റോ taste ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പൊടികളെല്ലാം ചേർക്കാം.
ഇനി തീ ഒരു ഇച്ചിരി കുറച്ചേച്ച് ഇതിന്റെ വെള്ളമയം ഒരു വറ്റി ഒരു ഹാഫായെന്ന് വെച്ചോളൂ. എന്നാൽ നെയ്യ് ഒരു ഇച്ചിരി തെളിഞ്ഞു വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വരുന്നുണ്ട്. ബാക്കി വെള്ളം നമുക്ക് വേണം ഈ പൊടി ഒന്ന് വേവാനായിട്ട്. അപ്പത്തേക്ക് നമുക്കിനി ആ പൊടി ഒന്നിടാം. ഇതേ നമ്മുടെ ഇതിൽ നോക്കിയാൽ അറിയാം ആ നെയ്യൊന്ന് തെളിഞ്ഞു വരുന്നത്. ഇനി ഇതിനകത്തോട്ട് നേരത്തെ നമ്മൾ പച്ചക്കറിയിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു. ഇതൊരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഒത്തിരി മഞ്ഞ ഇടുന്നോട് എനിക്ക് അതിൻ്റെ ഒരു ചൊവ മുന്നേ വരും. പിന്നെ കാശ്മീരി മുളക് പൊടി എരിവ് കണക്കാക്കിയിട്ട് ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. അതേപോലെ എരിവുള്ള മുളക് പൊടി ഒരു 3/4 ഇട്ടേച്ചാൽ മതി, ഒരുപാട് ഇടണ്ട, ചിലപ്പോൾ എരിവ് അധികം ഇഷ്ടാവില്ലല്ലോ ചിലർക്ക്. പിന്നെ മല്ലിപ്പൊടി, അതും നമ്മൾ നേരത്തെ മുളക് പൊടി ഇട്ട പോലെ തന്നെ 1.5 സ്പൂൺ. ഇനി ഈ പൊടി ഒന്ന് ഈ ഗ്രേവിയിലൊന്ന് വേവണം. വേണ്ട, നമ്മൾ വർത്താനം പറഞ്ഞ് ആ പൊടി ഇട്ടോണ്ടിരുന്ന സമയം ഞാൻ പറഞ്ഞില്ലേ ആ തക്കാളിയുടെ വെള്ളം അങ്ങ് പറ്റിപ്പോയി. അപ്പൊ ഇനി നമ്മളിത് ഡ്രൈ ആയതുകൊണ്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഒഴിക്കണം. ആ പൊടി ഒന്ന് വേവണ്ടേ അന്നേരത്തേനും. ഇതിനകത്ത് ഇനി ആ നെയ്യൊന്ന് നല്ലതായിട്ടൊന്ന് തെളിഞ്ഞു വന്നാൽ അതിൻ്റെ ആ പച്ചച്ചുവ, അതായത് മുളക് പൊടിയുടെ ഒരു മുളക് പൊടിക്കൊരു മണവും അതിൻ്റെ ഒരു ഇതില്ലേ, അതൊന്ന് മാറണം. ഇച്ചിരി വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ നെയ്യൊന്ന് തെളിയിച്ചെടുത്താൽ മതി. അപ്പത്തേക്ക് പൊടിയും കരിയുവേല. വേണമെങ്കിൽ കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെച്ചാൽ അടച്ചിട്ട് വേവിക്കാം. എങ്ങനെയായാലും ചെയ്യാം. അതായത് പച്ചക്കറിയുടെ കൂടെ അല്ല, അല്ലാതെ ഇതിൻ്റെ നെയ്യൊന്ന് തെളിയുന്നിടം വരെ. ഇനി ഇതിൻ്റെ നെയ്യ് കുറേശ്ശെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇത് ഏതാണ്ട് ഈ അറ്റ വക്കൊക്കെ നോക്കി വെച്ചാൽ അറിയാം അതിങ്ങനെ തെളിഞ്ഞു വരുന്നത്. ഈ സമയത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർക്കുക. ഈ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല പേസ്റ്റ്, അതുകൊണ്ട് അതിൻ്റെ ഒട്ടും അരപ്പ് കളയരുത്. തീ ഇച്ചിരി കുറച്ച് വെച്ച് ഞാനിത് മിക്സി ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് വരാം. ഓക്കെ, ഇനി ഈ ഗ്രേവി നല്ലതായിട്ട് നമ്മൾ നേരത്തെ ആ പൊടിയുടെ കൂടെ എല്ലാം നല്ലതായിട്ട് ചേരണം. എളുപ്പമാട്ടോ ഇത് വെക്കാനായിട്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ആ നെയ്യെല്ലാം തെളിഞ്ഞു വന്നു, നോക്കിയാൽ അറിയാം. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വാട്ടി വെച്ച വഴറ്റി വെച്ച വെജിറ്റബിൾസ് ഇതിനകത്തോട്ട് ചേർക്കാം. അതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടെ ഉണ്ട്. ഒരു 3-4 പച്ചമുളക് ഇട്ടോളൂ. അതായത് 3-4 പച്ചമുളകെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അരിഞ്ഞ കഷ്ണത്തിൽ നിന്ന് 3-4 എണ്ണം. ഇപ്പൊ ഈ ഗ്രേവിയുടെ ഒരു പച്ചച്ചുവ മാറിപ്പോയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പച്ചക്കറി ഇതിനകത്ത് കിടന്ന് വേവണം. അങ്ങനെയാണെങ്കിൽ തന്നെയും വേവാനായിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കേണ്ട ആവശ്യമുണ്ട് അല്ലെ? അല്ലാതെ ഈ ഗ്രേവിയിൽ ഈ പച്ചക്കറി എന്തായാലും വേവുകയില്ല. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
ഞാൻ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല. പച്ചക്കറിക്കും കൂടെ വേണ്ടിയ ഉപ്പ് ചേർത്ത് വേണം, അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്തോണേ. പച്ചക്കറി വേവുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചോളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഇരുന്ന് കുറുകും. നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ചതല്ലേ, അന്നേരം അത് ഇരുന്ന് കുറുകും. ബേസിക്കലി നമ്മൾ ഉള്ളി ഉണ്ടല്ലോ അരച്ച് ഏതെങ്കിലും ഒരു കറി വെക്കുവാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ചിക്കൻ കറി വെക്കുവാന്നേൽ നമ്മുടെ ഗ്രേവിക്ക് നല്ല തിക്നെസ് വരും. എന്നും പറഞ്ഞ് ഉള്ളി കൂടുതൽ അരയ്ക്കരുത്, മധുരിക്കുകയും ചെയ്യും. ഇനി ഗ്രേവി തിളച്ചു. ഇനി അതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിൻ്റെ തീ ഒന്ന് നല്ലതായിട്ട് കുറച്ച് വെച്ചേച്ച് നമുക്ക് ആ എന്താ പറയുക പച്ചക്കറി ഒന്ന് വേവാനായിട്ടുള്ള സമയം കൊടുക്കണമല്ലോ. അതിനു മുന്നേ നമ്മുടെ ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ തരുന്നത് കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇട്ടിട്ട് അടച്ചു വയ്ക്കാം. എന്നാലേ ആ ഒരു ഗ്രേവിയിലേക്കും കൂടെ അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങത്തുള്ളൂ. ഇനി ഇതൊരു പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്കൊരു കുറച്ച് ഗരം മസാല ഇടണം. നമ്മുടെ കറി ഏത് പരുവം ആയി എന്ന് നോക്കാം. നല്ല പരുവേ ആവത്തുള്ളൂ കേട്ടോ, ഞാൻ ഗ്യാരണ്ടി. കണ്ടോ, ആ നെയ്യൊക്കെ നല്ല തെളിഞ്ഞ് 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 വരുന്നുണ്ട്. വരുന്നുണ്ടെന്നല്ല, വന്നു കാണാം. നല്ല മണമുണ്ട്. ഈ ഗ്രേവിയിൽ നമുക്ക് എല്ലാ പച്ചക്കറിയും ഇടാൻ പറ്റിയില്ല, വേണ്ടാന്നുണ്ടെങ്കിൽ, ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നോൺ വെജ് ഇട്ടാലും നല്ലതാ, പനീർ ഇട്ടാലും നല്ലതാ, ടോഫു ഇട്ടാൽ നല്ലതാ, ബേബി കോൺ ഇട്ടാൽ നല്ലതാ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഒരു പെർട്ടിക്കുലർ ഒരു തരം പച്ചക്കറി മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം, കുഴപ്പമില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഫ്ലേവറിങ്, ഒരു മണം അത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഫ്ലേവറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇട്ട് കഴിഞ്ഞു, പക്ഷെ ഇനി ഒരു ഒരു ഗരം മസാലയുടെ ഒരു മണം വരികയല്ലേ, അത് മാത്രം ചേർക്കുക. അതിന് ഒരു പിഞ്ച് മതി. ഒരുപാട് എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് ഒരു കുത്തലുണ്ടാവും. ഇത് ഇട്ടിട്ട് ഒന്ന് നല്ലതായിട്ട് ഇളക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അതല്ല വേണ്ടേ, ഇതേപോലെ കുറച്ച് ഫ്രഷ് ക്രീം ചേർക്കണം. ചേർത്താൽ ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അഥവാ അതല്ല, നമ്മളിപ്പം അണ്ടിപ്പരിപ്പും ഇതെല്ലാം ചേർത്തു, പക്ഷെ അതല്ല ഫ്രഷ് ക്രീം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ നമ്മൾ അരച്ച് ചേർത്തേച്ചാൽ നല്ലത്. ഈ ഫ്രഷ് ക്രീം ഇത്രയും പോലും കളയാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേച്ച് ഞാൻ ചേർക്കുക.
ഇനി ഇച്ചിരി തീ ഒന്ന് ഇച്ചിരി കൂട്ടി വെച്ച് ഈ ക്രീം ഒന്ന് ഒത്തിരി അങ്ങ് തിളപ്പിക്കരുത്. ഒന്ന് തിളച്ച് വരുമ്പത്തേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തേച്ച് കുറച്ച് കസൂരി മേത്തി ഇടുക, നിറച്ച് മല്ലിയില ഇടുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുറുമ. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നത് ബെസ്റ്റ് ബാസ്മതി റൈസ് നല്ലതാ. നോർത്ത് ഇന്ത്യൻ ഫ്ലേവേഴ്സ് അറിയാലോ, കുൽച്ച, റോട്ടി, നാണ്. ഇനി ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് ഉണ്ടാക്കുന്ന പൂരി ഉണ്ടാക്കിയാലും മതി. നല്ല ചൂട് പൂരിയും ഈ കറിയും കുറച്ച് സാലഡും ഒക്കെ ആയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാ. ട്രൈ ചെയ്ത് നോക്കൂ. അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ എന്താ പറയുക, ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമ്മയുടെ മക്കളെ തമ്മിൽ സംസാരിക്കാൻ പോകാ. അതായത് ഒരു അമ്മയുടെ പിറന്നാളിന് ഒരു കുടുംബത്തിലേക്ക് കയറുന്നത് പോലെ ഞങ്ങൾ സഹോദരങ്ങൾ സംസാരിക്കാൻ പോവാണ്. അത് ആരാന്നല്ലേ, അതൊരു സസ്പെൻസോട് കൂടി നമുക്ക് കാണാം. ഞാൻ അടുക്കള ഒന്ന് വൃത്തിയാക്കട്ടെ.
Annie's Kitchen. Let's cook with love.